ഞങ്ങളുടെ കഴിഞ്ഞ ഷൂട്ടിംഗ്
പോവാ, ഇന്ന് പോവണോ?
ഇന്നല്ല.
ആ,
എന്താ ഞങ്ങളെ പറഞ്ഞയക്കാൻ ധൃതിയായോ?
ഇല്ല.
ഇത്ര നല്ല സ്ഥലത്ത് വന്ന കുറച്ച് ദിവസം
ഇത്ര നല്ല സ്ഥലത്ത് വന്നിട്ട്
എനിക്ക് എന്തൊക്കെ തരാന്നാ പറഞ്ഞ്?
ഒന്നും കൊടുത്തന്നാ മേടിക്കില്ല. എന്തിനാ?
എന്റെ ദൈവം, എനിക്ക് താറാവ് താറാമുട്ടയൊക്കെ തരുന്ന അയക്കാന്ന് പറഞ്ഞാളാ. എവിടാ വീട്?
ഇവിടെ അടുത്താ.
ആ ശരി, അപ്പൊ കാണാം.
ആ ആ.
സന്തോഷം. Okay, bye. കൊട എടുത്ത് അമ്മച്ചേരെ.
മോഹൻലാലിനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന L360 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൊടുപുഴയിൽ പുരോഗമിക്കുകയാണ്. ചിത്രത്തിൽ നിന്നും ഒരു സർപ്രൈസ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്നതാണ് ലേറ്റസ്റ്റായി ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപനം തന്നെയായിരിക്കാം എത്താൻ സാധ്യത. അടുത്തിടെ ചിത്രത്തിന്റെ ടൈറ്റിൽ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആരാധകന് റിപ്ലൈ കൊടുത്തിരുന്നു തരുൺമൂർത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഏകദേശം തീരാറാകുമ്പോൾ ചിത്രത്തിൽ നിന്നും അങ്ങനെ ഒരു അപ്ഡേറ്റ് എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സർപ്രൈസ് ഉടനെ എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയുടെ അടുത്ത് നിൽക്കുന്ന ചില വൃത്തങ്ങൾ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തരുൺമൂർത്തിയുടെ ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നും ഒരു മോഹൻലാൽ സർപ്രൈസ് വീഡിയോ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് ഇന്നലെ അവർ ആഘോഷിക്കുകയും ചെയ്തു. സിനിമയുടെ പൂജാവേള നിങ്ങൾക്ക് ഓർമ്മ കാണുമല്ലോ. തുടക്ക സമയത്ത് മോഹൻലാൽ അവിടെ നിന്ന് പോകാൻ പോയപ്പോൾ മോഹൻലാലിനെ ആ നാട്ടിലെ ഒരു അമ്മ പരിചയപ്പെടുന്നതും ഇതാണോ മോഹൻലാൽ എന്ന് ചോദിക്കുന്നതും ഒക്കെ ഓർമ്മയുണ്ടല്ലോ. ആ അമ്മാമ്മയെ വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് മോഹൻലാൽ പോയത്. ഇന്ന് ആ അമ്മാമ്മയെ കണ്ടിരിക്കുകയാണ് മോഹൻലാൽ. ലൊക്കേഷനിലെത്തിയ അമ്മാമ്മയെ തോളിൽ പിടിച്ചുകൊണ്ട് മോഹൻലാൽ നടന്നു വരുന്ന രംഗവും അതിനൊപ്പം മോഹൻലാലിന്റെ ചില ഡയലോഗുകളും വലിയ കൗതുകമാണ് സൃഷ്ടിച്ചത്. മോഹൻലാലിനെ കാണാനെത്തിയ അമ്മമ്മയോട് കുശലം ചോദിക്കുന്ന മോഹൻലാൽ തനിക്ക് എന്തൊക്കെയോ ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞല്ലോ, അതിന്റെ ഒരു ലിസ്റ്റ് തന്നെ അമ്മമ്മ പറയുന്നുണ്ട്. താറാവും അങ്ങനെ തുടങ്ങുന്ന വലിയൊരു ലിസ്റ്റ്. ഇത് കേട്ട് മോഹൻലാൽ തന്നെ ഒന്ന് ഞെട്ടി. കൂടാതെ ഷൂട്ടിംഗ് ഒക്കെ തീർന്ന് പോവുകയാണോ എന്നാണ് അമ്മാമ്മയുടെ ചോദ്യം. ഇന്നത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞു, പക്ഷേ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടനെ കഴിയുമെന്ന രീതിയിലാണ് മോഹൻലാൽ പറയുന്നത്. എന്തായാലും വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് മോഹൻലാൽ അമ്മാമ്മയോട് ബൈ പറഞ്ഞു പോകുന്നത്. എന്തൊക്കെയോ സർപ്രൈസുകളുണ്ട്. ഈ ലൊക്കേഷൻ അടുത്ത് തന്നെയാണ് ഈ അമ്മാമ്മ താമസിക്കുന്നതും. മോഹൻലാലിന് അമ്മാമ്മ എന്തൊക്കെയോ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും കൗതുകം ജനിപ്പിക്കുന്ന ഒരു വീഡിയോ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുണ്ട്.